മഴക്കാല ശുചീകരണത്തിന്റെ മറവിൽ പൊതുമരാമത്ത് വകുപ്പും പാലക്കാട് നഗരസഭയും ചേർന്ന് മരം കൊള്ള നടത്തുന്നതായി പരാതി.
അപകടകരമായി നിൽക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചുമാറ്റുന്നതിന് പകരം സ്വകാര്യ കച്ചവട സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾക്ക് മുന്നിലുള്ള മരങ്ങൾ തന്നെ മുറിച്ചുമാറ്റി വൻതുക കോഴയായി കൈപ്പറ്റുകയാണെന്നാണ് പരാതി. പൊതുമരാമത്ത് വകുപ്പും നഗരസഭയും ചേർന്നാണ് ഈ തട്ടിപ്പ് നടത്തുന്നതെന്ന് പുനർജനി പരിസ്ഥിതി സംഘടനാ പ്രസിഡന്റ് ദീപം സുരേഷ്, സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ എന്നിവർ ആരോപിച്ചു.
മഴക്കാലത്തിന്റെ ഭാഗമായി അപകടം പിടിച്ച മരങ്ങളും അതുപോലെ ഇലക്ട്രിക് ലൈനിലേക്കും മറ്റും പോകുന്ന ചില്ലകളും മുറിച്ചു മാറ്റുക എന്നുള്ളത് ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ നഗരസഭയും പൊതുമരാമത്ത് വകുപ്പും ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. എന്നാൽ അതിന്റെ മറവിൽ മരങ്ങൾ വ്യാപകമായി മുറിച്ചു മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. പാലക്കാട് പൊതുമരാമത്ത് വകുപ്പും നഗരസഭയുടെയും ഒത്താശയോടുകൂടി സ്വകാര്യ വ്യക്തികൾക്ക് അവരുടെ കെട്ടിടങ്ങൾക്കും മറ്റും കാഴ്ച ലഭിക്കുന്നതിന് വേണ്ടി ചെറിയ മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചു മാറ്റുന്നതാണ് ഇവിടെ കണ്ടുവരുന്നത്. മൂന്ന് മരങ്ങളാണ് മുറിച്ചു മാറ്റിയത്. അപ്പോൾ ഇതിന്റെ ആളുകളുമായിട്ട്, കരാറെടുത്തവനുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഞങ്ങൾക്ക് പൊതുമരാമത്ത് വകുപ്പ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ മുറിക്കാൻ വന്നത്. ട്രീ കമ്മിറ്റി അനുമതി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന്റെ പേപ്പർ ഞങ്ങളുടെ കയ്യിലില്ല എന്ന് പറഞ്ഞു. വീണ്ടും മരങ്ങൾ മുറിക്കാനുള്ള ശ്രമം ഞങ്ങളിന്ന് തടഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് അവർ മരം മുറിക്ക് നിർത്തിവെച്ച് പോയി. പറയുന്നത് ചില്ല വെട്ടും എന്നാണ് പറയുന്നത്. പക്ഷേ അതിന്റെ മറവിൽ ചെയ്യുന്നത് മരങ്ങൾ വ്യാപകമായി മുറിച്ചു മാറ്റുകയാണ്. ഇതിനെതിരെ പുനർജനി പരിസ്ഥിതി സംഘടന ജില്ലാ കലക്ടർക്കും ആർഡിഒനും വനം വകുപ്പ് സോഷ്യൽ ഫോറസ്ട്രിക്കും അതുപോലെ എസ്പിക്കും പരാതി നൽകുന്നുണ്ട്. ഈ വിഷയം തുടർന്നും നടന്നു പോവുകയാണെങ്കിൽ ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ പരിസ്ഥിതി സംഘടനയുടെ പേര് പാലക്കാട് ജില്ലയിൽ നടത്താനും ഉദ്ദേശിക്കുന്നുണ്ട്.
മലമ്പുഴ 100 അടി റോഡിൽ മാട്ടുമന്തിക്ക് സമീപം മൂന്ന് മരങ്ങൾ മുറിച്ചു. 60 വർഷത്തിലധികം പഴക്കം വരുന്ന തേക്ക് മരം മുറിക്കാനുള്ള ശ്രമം കഴിഞ്ഞ ദിവസം നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞിരുന്നു. മണൽ ക്വാറി ഭൂമാഫിയയ്ക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും എഫ്ഐആർ ഇട്ട് കേസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് പുനർജനി ഭാരവാഹികൾ ജില്ലാ കളക്ടർക്കും ആർഡിഒയ്ക്കും എസ്പിക്കും വനംവകുപ്പിനും പരാതി നൽകി. UTV news, Palakkad.